എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷം, ഗ്രഹചലനങ്ങൾ, അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ തുലാം രാശിയിലെ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം നക്ഷത്ര ജാതരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. തുലാം രാശിയിലെ ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസത്തിൽ അനുഭവപ്പെടുന്ന പ്രധാന ഗ്രഹമാറ്റങ്ങളും ഭാവങ്ങളും നിർണയിച്ച് എന്തെല്ലാം ഫലങ്ങൾ ഈ ഓഗസ്റ്റ് മാസം ലഭിക്കുമെന്ന് നോക്കാം. 2025 ഓഗസ്റ്റ് മാസത്തിലെ തുടക്കത്തിൽ സൂര്യൻ തുലാം രാശിക്കാർക്ക് കർക്കിടക രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ലാഭവും സാമൂഹികമായ ബന്ധങ്ങളുമായുള്ള അനുഗ്രഹമായ ഒരു കാലഘട്ടമാണ്. ഓഗസ്റ്റ് 17-ന് ശേഷം സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് കർമ്മ മേഖലയിലും കരിയറിലും ശക്തമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഔദ്യോഗികമായ തിരക്കുകൾ കൂടുകയും ഉന്നത സ്ഥാനങ്ങളിലേക്കുള്ള ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് പ്രൈവറ്റ്, വിദേശ ജോലികൾ ഉള്ള കമ്മ്യൂണിക്കേഷൻസിൽ ശ്രദ്ധയും വീട്ടിലെ മുതിർന്നവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനുമിടയുണ്ട്. അതിനാൽ വാക്കുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ശുക്രൻ ഈ മാസം ആദ്യത്തെ 20 ദിവസങ്ങൾ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ യാത്രകളിൽ അനുകൂലമായ അനുഭവങ്ങൾ വരുന്നതാണ്. ഓഗസ്റ്റ് 21-ന് ശുക്രൻ കർക്കിടക രാശിയിലേക്ക് കടക്കുമ്പോൾ കരിയർ മേഖലയിലും പബ്ലിക് റിലേഷൻസിലും കൂടുതൽ ആത്മവിശ്വാസവും പോസിറ്റീവ് എനർജിയും അനുഭവപ്പെടും. ഈ സമയത്ത് പ്രസിദ്ധീകരണം, മീഡിയ എന്നിവയിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും. എന്നാൽ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ അലോസര സാഹചര്യങ്ങൾക്കും ഇടയുണ്ട്. ബുധൻ ഈ മാസം മുഴുവൻ കർമ്മഭാവത്തിൽ തന്നെ സഞ്ചരിക്കുന്നുവെങ്കിലും ജൂലൈ 18 മുതൽ വക്രഗതിയിലായിരുന്ന ബുധൻ ഓഗസ്റ്റ് 11-ന് നേർരേഖയിലേക്ക് മാറുമ്പോൾ ജോലി മേഖലയിൽ നേരത്തെ ഉണ്ടായിരുന്ന സംശയങ്ങൾക്കും ആശങ്കകൾക്കും അവസാനമാകുവാൻ തുടങ്ങുന്നതാണ്. പ്രത്യേകിച്ചും freelancing contracts, government approvals, project discussions തുടങ്ങിയവയിൽ കൂടുതൽ വ്യക്തതയും പോസിറ്റിവിറ്റിയും ഉണ്ടാകും. മുൻകാലത്തെ കൺഫ്യൂഷനുകൾ അവസാനിപ്പിച്ച് പുതിയ ദിശ നൽകുന്ന ഒരവസ്ഥയാണ്. ചൊവ്വയുടെ കന്നിരാശിയിലുള്ള സാന്നിധ്യം ചിലവുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു ഘട്ടം സൃഷ്ടിക്കുന്നു. വിദേശയാത്ര, മെഡിക്കൽ ചിലവുകൾ, കുടുംബത്തിനായി എടുക്കുന്ന ചില നിർബന്ധിത ചിലവുകൾ എന്നിവ കൂടുകയും ഇതൊരു താൽക്കാലിക സാഹചര്യമാണ്. അതിനാൽ തന്നെ വ്യക്തിത്വത്തിലെ ക്ഷമയും ആത്മവിശ്വാസവും നിലനിർത്തുവാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാകും.
വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് higher education, spirituality, legal approvals തുടങ്ങിയ മേഖലകളിൽ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ നൽകും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ഒന്നുകിൽ അപേക്ഷ സ്വീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകൾ ലഭിക്കുകയും ചെയ്യും. ഗുരുസ്ഥാനം ശുദ്ധമായിരിക്കുകയും ആത്മബന്ധങ്ങളിൽ ദൈവികത അനുഭവപ്പെടുകയും ചെയ്യും. ഭാവിയിൽ നല്ല കാര്യങ്ങൾക്ക് ഈ മാസം സ്ട്രോങ്ലി നല്ലതാണ്. ശനി ഈ മാസം മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. കർമ്മമേഖല, കടം, രോഗം, ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ശനിയുടെ വക്രഗതി പ്രസക്തമാണ്. ജോലിസ്ഥലത്തെ ചില പൊളിറ്റിക്കൽ കളികൾ, നിയമപരമായ പ്രശ്നങ്ങൾ, ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റീഷൻ എന്നിവ നേരിടേണ്ടി വരും. ഈ സമയത്ത് ലോജിക്കായും സത്യനിഷ്ഠയും പുലർത്തുന്നവർക്ക് വിജയത്തിലേക്ക് അടുക്കുവാൻ സാധിക്കും. രാഹുവിന്റെ കുംഭം രാശിയിലെ സാന്നിധ്യം കാഴ്ചപ്പാടുകളും സന്താനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സ്വാധീനം ചെലുത്തും. കുട്ടികളുമായി ബന്ധം, അതായത് പഠനത്തിലും കായികവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുക. ഇൻഫ്ലുവൻസേഴ്സ്, കലാപരമായ മേഖലയിലുള്ളവർക്ക് രാഹുവിന്റെ സ്ഥാനം ചില ആശയക്കുഴപ്പങ്ങൾക്കും ചെറിയ അലസതയ്ക്കും കാരണമാകും. കേതുവിന്റെ ചിങ്ങം രാശിയിലെ സാന്നിധ്യം അൺപ്രഡിക്റ്റബിളായ നേട്ടങ്ങൾ നൽകും. വരുമാനത്തിൽ സ്ഥിരതയില്ലെങ്കിലും നേരത്തെ പ്രതീക്ഷിക്കാത്ത വരുമാനങ്ങൾ ലഭിക്കും. ഇതൊരു പക്ഷേ കടം നൽകിയ ധനത്തിൽ നിന്നും നിശ്ചിത ശതമാനം തിരികെ ലഭിക്കുവാൻ യോഗമുണ്ട്. ബിസിനസ്സുകാർ, പാർട്ട് ടൈം ജോലി ചെയ്യുന്നവർ, മറ്റ് സെൽഫ് എംപ്ലോയിഡ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരല്പം കൂടി പരിശ്രമം വേണ്ടിവരും. സാമ്പത്തികമായി ഈ മാസം ഓഗസ്റ്റ് 10 വരെ ചിലവുകൾ കൂടുമ്പോഴും പിന്നീട് വരുമാനത്തിന്റെ സ്ഥിരതയുള്ള ഒരവസ്ഥയിലേക്ക് നീങ്ങുവാൻ കഴിയും. ഫ്രീലാൻസേഴ്സ്, പ്രൈവറ്റ് മേഖലയിലുള്ളവർക്ക് ഓഗസ്റ്റ് 21-ന് ശേഷം അനുകൂലമാണ്. ചെറുകിട ബിസിനസ്സുകാർക്ക് പുതിയ മാർഗങ്ങൾ ഉൾപ്പെടുത്താൻ നല്ല അവസരമാണ്. കുടുംബജീവിതത്തിൽ സുന്ദരമായ പല അനുഭവങ്ങളും ഉണ്ടാകും. പക്ഷേ കർമ്മഭാവത്തിൽ സൂര്യനും ശുക്രനും കൂടെ ചേരുമ്പോൾ തൊഴിലിൽ തിരക്കുള്ള ഒരു മാസമായിരിക്കും. അതായത് കൂടുതൽ ജോലി ചെയ്യേണ്ടുന്ന ഒരു മാസമായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. അതിനാൽ ബന്ധങ്ങൾ ബാലൻസ് ചെയ്തു കൊണ്ടുപോകുവാൻ പ്രത്യേകമായി സമയമെടുക്കേണ്ടി വരും. പങ്കാളിയുടെ മനസ്സറിഞ്ഞുള്ള പ്രതികരണങ്ങളാണ് ബന്ധത്തെ നിലനിർത്തുന്നത്. ചെറിയ വഴക്കുകൾ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറാതിരിക്കുവാൻ ശാന്തമായ സമീപനം കൈക്കൊള്ളുക. തൊഴിലുമായി ബന്ധപ്പെട്ട് team leads, government staff, sales executives എന്നിവർക്കും ഫ്രീലാൻസിംഗ് ചെയ്യുന്നവർക്കും മികച്ചതും പുതിയ പ്രോജക്ട്സ്, പ്രൊമോഷൻസ്, ടീം റീഷഫിൾസ് എന്നിവ ആഗസ്റ്റ് പകുതിക്ക് ശേഷം പ്രതീക്ഷിക്കാം. ഇന്റർവ്യൂസ്, ക്ലയന്റ് മീറ്റിംഗ്, പ്രപ്പോസൽസ് എന്നിവയ്ക്കുള്ള അനുകൂല ഫലങ്ങൾ ഓഗസ്റ്റ് 20-ന് ശേഷം നല്ലതാണ്.
ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് അടിസ്ഥാനമാക്കിയുള്ളവർക്കായി ലാഭം ഉയരുന്ന ഒരു സമയമാണ്. കൃത്യനിഷ്ഠ, ബ്രാൻഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയാൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ആഗസ്റ്റ് 22 മുതൽ 27 വരെ പ്രൊമോഷണൽ ക്യാമ്പയിൻസ് നടത്തുവാൻ നല്ല സമയമാണ്. അതുപോലെ സ്ത്രീകൾ നയിക്കുന്ന ബിസിനസ്സിൽ പുതിയ പങ്കാളിത്തത്തിനും നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാഭ്യാസം എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ ഹയർ എഡ്യൂക്കേഷൻ സ്റ്റുഡൻസിനും ഓവർസീസ് ആസ്പിരൻസിനും ഈ മാസം പകുതി കഴിഞ്ഞ് അനുകൂലമാണ്. ആരോഗ്യപരമായി അസിഡിറ്റി, സ്കിൻ സംബന്ധമായ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് ഇടയുണ്ട്. ഇനി തുലാം രാശിയിലെ ചോതി നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. തൊഴിൽപരമായി ഈ മാസം കരിയറിൽ മാറ്റങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. സൂര്യൻ ഓഗസ്റ്റ് 17 മുതൽ ചിങ്ങം രാശിയിലേക്ക് കടക്കുമ്പോൾ എല്ലാ വിഭാഗത്തിലും ജോലി ചെയ്യുന്നവർക്ക് ചെയ്യുന്ന കർമ്മ മേഖലയിൽ അധികമായി ജോലി ചെയ്യേണ്ടി വരികയും ഉത്തരവാദിത്തങ്ങളും ജോലി ചെയ്യുന്നിടത്ത് ഒരു പൊതുശ്രദ്ധ ലഭിക്കുന്നതുമാണ്. ഡെയിലി വർക്കേഴ്സ്, പ്രോജക്റ്റ് ബേസ്ഡ് ജോലി ചെയ്യുന്നവർ, സെയിൽസ്, മാർക്കറ്റിംഗ്, പ്രോജക്റ്റ് ലീഡ്സ് തുടങ്ങിയവർക്കുള്ള ജോലി മേഖലയിലെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പ്രവർത്തനക്ഷമതയും ശ്രദ്ധയും നൽകേണ്ടുന്ന ഒരു സമയമാണ്. ശുക്രൻ ഈ മാസം 21-ന് കർക്കിടക രാശിയിലേക്ക് കടക്കുമ്പോൾ ജോലി മേഖലയിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശമനം വരികയും കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മുൻപോട്ട് പോവുകയും ചെയ്യും. ഫ്രീലാൻസേഴ്സ്, സെയിൽസ്, ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കുറച്ചുകൂടി അനുകൂലമാണ്. പുതിയ ജോലിയിലേക്ക് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അട്രാക്റ്റീവായ ഓഫറുകൾ ലഭിക്കുന്നതായിരിക്കും. നിലവിലെ ജോലിയിൽ നിൽക്കുന്നവർക്ക് പെർഫോമൻസ് ബോണസുകൾ ലഭിക്കും. ബുധൻ ഓഗസ്റ്റ് 11 മുതൽ വക്രഗതി അവസാനിപ്പിച്ച് നേർരേഖയിലായതുകൊണ്ട് കർമ്മരംഗത്തെ ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. വ്യാഴം ഇപ്പോൾ ഭാഗ്യഭാവത്തിലായതിനാൽ വിദേശപരമായും നല്ലതാണ്. ശനിയുടെ വക്രഗതിയിലെ മോശം അവസ്ഥയ്ക്ക് ഒരു പരിധിവരെ കാഠിന്യം കുറയും. Long time work visa, educational migration, skill migration തേടുന്നവർക്ക് വ്യാഴത്തിന്റെ മിഥുനം രാശിയിലെ സ്വാധീനം ഗുണം ചെയ്യും. ചൊവ്വ കന്നി രാശിയിലായതുകൊണ്ട് വിസ ഡോക്യുമെന്റ്സ് ഒക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഡെയിലി വർക്കേഴ്സിന് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. സാമ്പത്തികമായി സൂര്യന്റെയും ശുക്രന്റെയും സ്വാധീനം മെച്ചപ്പെട്ട ഒരവസ്ഥ നൽകും. തൊഴിൽപരമായ പുരോഗതി വരുമാന വർധനവിന് വഴിയൊരുക്കും. എന്നാൽ കേതുവിന്റെ കന്നി രാശിയിലെ സഞ്ചാരം വരുമാനത്തിൽ ചിലപ്പോൾ പെട്ടെന്നുള്ള ലാഭങ്ങൾക്കും ചിലപ്പോൾ വരുമാനം പ്രതീക്ഷിച്ചതിലും കുറയുവാനും സാധ്യതയുണ്ട്. സ്വന്തം ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലമനുസരിച്ച് ഇത് വ്യത്യാസം വരും. സാമ്പത്തിക കാര്യങ്ങളിൽ പൊതുവെ ഈ മാസം കൺട്രോൾ വയ്ക്കുന്നത് നല്ലതാണ്. ചിലവുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
രാഹുവിന്റെ കുംഭം രാശിയിലെ സാന്നിധ്യം കുട്ടികളുമായും മുതിർന്നവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വൈകാരികമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സമയം കണ്ടെത്തുന്നത് നല്ലതാണ്. ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ അനുകൂലമായ സമയമാണ്. ശുക്രന്റെ ഓഗസ്റ്റ് 21-ന് ശേഷമുള്ള സ്വാധീനം സാമൂഹികമായ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാനും കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾക്കും നല്ലതാണ്. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് ചെറുകിട ബിസിനസ്സുകൾക്കും പുതിയ സംരംഭങ്ങൾക്കും അനുകൂലമാണ്. ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകും. വിദേശ സംബന്ധമായ ബിസിനസ്സുകൾക്ക് നല്ലതാണ്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കാം. ബുധന്റെ തൊഴിൽ ഭാവത്തിലെ മാറ്റം ബിസിനസ് ഇടപാടുകളിൽ കൂടുതൽ വ്യക്തതയും മികച്ച ആശയവിനിമയവും ഉറപ്പാക്കും. എന്നാൽ ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം നിയമപരമായ കാര്യങ്ങളിലും മത്സരങ്ങളിലും ശ്രദ്ധ നൽകുക. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലെ സ്വാധീനം ഉന്നത വിദ്യാഭ്യാസത്തിനും വിദേശ പഠനത്തിനും വളരെ അനുകൂലമാണ്. പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുവാനും സാധിക്കും. ബുധന്റെ സ്വാധീനം പഠനത്തിൽ വ്യക്തത നൽകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മികച്ച വിജയം നേടുവാനും ഈ മാസം അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിൽ ശനിയുടെ സ്ഥാനം പഴയ ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ചെറിയ രീതിയിൽ വീണ്ടും അലട്ടുവാൻ ഇടയുണ്ട്. ഡയറ്റും റെസ്റ്റും വളരെ പ്രധാനമാണ്. ട്രീറ്റ്മെൻറ്റ്സിന് ഈ മാസം ഫലം കാണുന്നതാണ്. ഇനി വിശാഖം നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ബിസിനസ്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓഗസ്റ്റ് മാസത്തിൽ സൂര്യൻ തൊഴിൽ മേഖലയിൽ പുതിയ മാറ്റങ്ങൾക്കും അവസരങ്ങൾക്കും വഴിയൊരുക്കും. ഓഗസ്റ്റ് 17-ന് ശേഷമാണ് ഈ അനുകൂല സ്ഥിതി കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. ഉയർന്ന പദവിയിലുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. പ്രൊഫഷണൽ ജീവിതത്തിൽ ശ്രദ്ധേയമായ പുരോഗതി നേടുവാൻ ഈ മാസം അനുകൂലമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഭാഗ്യം കൊണ്ടുവരും. വിദേശ ജോലികളിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയോ നിലവിലുള്ള ജോലിയിൽ ഉന്നതി ഉണ്ടാവുകയോ ചെയ്യും. ആശയവിനിമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. Job, freelancers, creative industry, online ജോലികൾ ചെയ്യുന്നവർ, അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ നിൽക്കുന്നവർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ശുക്രൻ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറുന്നത് ജോലിയിൽ സ്ഥിരത നൽകും. ക്രിയേറ്റീവായി കഴിവുകൾ ഇംപ്ലിമെന്റ് ചെയ്യുവാനും പുതിയ പ്രോജക്റ്റുകളിൽ കോൺഫിഡൻ്റായി മുന്നോട്ട് പോകുവാനും സാധിക്കും. ആശയങ്ങൾക്കും സേവനങ്ങൾക്കും കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ബുധൻ ഓഗസ്റ്റ് 11 മുതൽ വക്രഗതി മാറി നേർരേഖയിലാകുന്നത് തൊഴിൽ മേഖലയിൽ വ്യക്തതയും കാര്യക്ഷമതയും കൊണ്ടുവരും.
ആശയക്കുഴപ്പങ്ങൾ മാറും. തീരുമാനങ്ങൾ കൂടുതൽ എളുപ്പമാകുന്നതാണ്. സെയിൽസ് മാർക്കറ്റിംഗിൽ ഉള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മികച്ച ഫലങ്ങൾ നേടുവാനും സാധിക്കും. നിങ്ങളുടെ കീഴിലുള്ള ടീമിനെ നയിക്കുന്നതിൽ വിജയിക്കും. പുതിയ ക്ലയന്റുകളെ ആകർഷിക്കുവാനും വിൽപ്പന വർദ്ധിപ്പിക്കുവാനും സാധിക്കും. ദിവസവേതനക്കാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതി വരെ വരുമാനത്തിൽ ചെറിയൊരു ഇടിവ് വരും. ശേഷം മെച്ചപ്പെട്ട് തുടങ്ങുന്നതാണ്. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ ഓഗസ്റ്റ് 20 മുതൽ സ്ഥിരത കൈവരും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ ഡീലുകൾ നേടുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. കേതു ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നത് ധനലാഭം ഉണ്ടാകാമെങ്കിലും ചില ചിലവുകളും കടന്നു വരുന്നതാണ്. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് യാത്രകളും വർദ്ധിപ്പിക്കും. സാമ്പത്തിക തീരുമാനങ്ങളിൽ തിടുക്കം ഒഴിവാക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചതിനു ശേഷം മാത്രം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും. വ്യാഴം മിഥുനത്തിൽ തുടരുന്നത് കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. സന്താനങ്ങളുമായി നല്ല സമയം ചെലവഴിക്കുവാൻ സാധിക്കും. കുട്ടികളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. രാഹു കുംഭം രാശിയിൽ സഞ്ചാരം തുടരുന്നതിനാൽ ഈ മാസം കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ചില കുടുംബപരമായ തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കോ വഴിയൊരുക്കും. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുകയും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങളിൽ തീരുമാനം എടുക്കുവാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ ശുക്രന്റെ സ്വാധീനം വളരെ പ്രധാനമാണ്. ശുക്രൻ ഓഗസ്റ്റ് 21-ന് മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ആകർഷണ ശക്തിയും പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുകയും ചെയ്യും. ഒരുമിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ അവസരങ്ങൾ ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഓഗസ്റ്റ് മാസം അനുകൂലമാണ്. ആശയവിനിമയ ശേഷിയും അനുഭവ പരിചയവും ബിസിനസ് ഡീലുകൾ ഉറപ്പിക്കുവാൻ സഹായിക്കും. ബുധൻ വക്രഗതി മാറി നേർരേഖയിലാകുന്നത് ബിസിനസ്സിൽ വ്യക്തതയും കാര്യക്ഷമതയും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഉറപ്പാക്കും. മുമ്പുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ചിലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് കുറെ കൂടി നല്ലതാണ്. വ്യാഴത്തിന്റെ അനുകൂല സ്വാധീനം വിദേശ പഠനത്തിനും അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുകയും ആവശ്യമെങ്കിൽ മെഡിക്കൽ സഹായം സ്വീകരിക്കുകയും ചെയ്യുക.
പുറത്തു നിന്നുമുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഈ ഓഗസ്റ്റ് മാസം പതിവായി ശ്രീരാമനാമം ജപിക്കുന്നതും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറെ ശ്രേഷ്ഠകരമാണ്. നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ പൂജ ചെയ്യുന്നത് ഏറെ ഉത്തമമാകുന്നു. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 9 ശനിയാഴ്ച പൗർണമി നാളിൽ വൈകുന്നേരം ഭദ്രകാളിക്ക് പ്രത്യേകമായ പൂജ ഉണ്ടായിരിക്കും. ഇതിൽ താല്പര്യമുള്ളവർ അവരുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ കർക്കിടക മാസം ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.